ഹലോ കൂട്ടുകാരെ, ദേ നമ്മളിന്നിതാ കടലിൽ കൂടി ഒരു യാത്ര ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മൾ എന്തായാലും ഇന്ന് പോകുന്ന ഉൾക്കടലിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ബോട്ട് വന്ന് കിടപ്പുണ്ട്. ദേ നമുക്ക് ഈ കാണുന്ന ബോട്ടിലാണ് ഞാനും സോഫിയ, റോസുമോൾ, ഇമ്മാനു, അന്നക്കുട്ടി ഈ ഉൾക്കടലിലോട്ട് യാത്ര തിരിക്കാനായി പോകുന്നത്. അങ്ങനെ ബോട്ടിൻ്റെ അകത്തൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. 150 പേർക്ക് ഇരിക്കാനുള്ള തരത്തിലുള്ള അടിപൊളി സീറ്റുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ പോയിട്ട് ഇതേ കൂട്ടുകാരെ ഏറ്റവും ഫ്രണ്ടിൽ സ്ഥാനം പിടിച്ചിരിക്കുവാണ്. നമ്മളെ ഡ്രൈവർ ചേട്ടൻ വന്നിട്ട് ഇതാ ബോട്ടൊക്കെ ഓണാക്കിയിട്ട് പോയിട്ടുണ്ട്. ഇപ്പം 11:40 ഇവിടുന്ന് പോകുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളെല്ലാവരും ഒന്ന് സെൽഫിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. എല്ലാവരും ഭയങ്കര ത്രില്ലിങ്ങിലാണ്. അങ്ങോട്ട് പോകുമ്പോൾ എന്തൊക്കെ കാണാമെന്നുള്ളൊരു പിടുത്തമില്ല. ഒരു അമ്മാമ്മയെ നമ്മുടെ കൂടെ വന്ന് കൈ പൊക്കിയിട്ടുണ്ട്. ആരാന്ന് ഞങ്ങൾക്ക് ഒരു പിടുത്തമില്ല. ഇതിലും അവരുടെ സന്തോഷമല്ലേ നമ്മുടെ അങ്ങോട്ട് സന്തോഷം. അങ്ങനെ എല്ലാവരും ബോട്ടിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുവാണ്. അപ്പം എന്ത് ചെയ്യും, നമുക്ക് വേറൊരു ബോട്ട് ഇതാ നേരത്തെ പോയതാണെന്ന് തോന്നുന്നു. അവൻ എന്തായാലും വന്ന് കരയ്ക്ക് അടുത്തോണ്ടിരിക്കുവാണ്. അപ്പോൾ അവൻ ബോട്ട് ജെട്ടിയിലെത്തി. ഇതാ അവിടെ കൊണ്ടുപോയ ആൾക്കാരെയൊക്കെ കൊണ്ട് ഇറക്കുവാനായിട്ടുള്ള തന്ത്രപ്പാടിലാണ്. ഇവൻ വന്ന് സ്റ്റോപ്പ് ചെയ്താൽ ഉടനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകും. അങ്ങനെ നമ്മുടെ ഡ്രൈവർ ചേട്ടന്മാരൊക്കെ വന്നിട്ട് ഇതാ വണ്ടി പയ്യെ മൂവിങ് ആവുകയാണ്. ഇവർ 2-3 പേരുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഓരോരുത്തരും മടുക്കുമ്പോൾ മാറി മാറി ഓടിക്കാൻ വേണ്ടിയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെയില്ല, കടലിൻ്റെ ഓരത്തുകൂടി നമ്മുടെ ബോട്ട് ഇതാ യാത്ര ആവുകയാണ്. അപ്പം ഞാനും സോഫിയ ഇതാ സെൽഫിയൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുവാണേ. ഞാൻ അകത്തുള്ളവരെ ഒന്നും ഫോക്കസ് ചെയ്തിട്ടില്ല. നമ്മുടെ അന്നക്കുട്ടി സുന്ദരിക്കുട്ടി ദേ ഇവിടെ നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. അവൾ ഭയങ്കര സന്തോഷത്തിലാണ്. റോസിയും ഉണ്ട്. അങ്ങനെ ഓരോ ടെർമിനലും കവർ ചെയ്ത് നമ്മുടെ ബോട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനകത്ത് കുറേ വെറൈറ്റി കപ്പലുകളൊക്കെ കാണാൻ പറ്റും. ഇത് ഈ സഞ്ചാരികളെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു കപ്പലാണ്.
ഇത് ജർമ്മനിയിൽ നിന്നും വന്നിരിക്കുന്ന കപ്പലാണ്. ഇതൊക്കെ കൂട്ടുകാരെ നമുക്ക് കപ്പലുകൾ, ഈ ബോട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഇത് നമ്മുടെ മണ്ണുമാന്തി കപ്പലെന്നാണ് ഇതിനെ പറയാറുള്ളത്. അത് തുറമുഖത്തെ മണ്ണുകളൊക്കെ ഇവൻ വലിച്ചെടുത്തിട്ട് ഇവൻ ഉൾക്കടലിൽ കൊണ്ട് കളയുന്നതാണ് ഇവൻ്റെ പ്രധാനപ്പെട്ട ജോലി. തുറമുഖത്തെപ്പോഴും ആഴമുണ്ടാകണം, അതിനുവേണ്ടിയാണ് മണ്ണുമാന്തി കപ്പൽ ഉപയോഗിക്കുന്നത്. റോസുമോളും അന്നംകുട്ടി അങ്ങോട്ടേക്ക് ഒരെണ്ണം ചൂണ്ടി കാണിക്കുന്നുണ്ടോ ഓരോ കാഴ്ചകളെ. അവൾ കാണിക്കുന്നത് എന്താണെന്നറിയാമോ? ആണ്ടെ അപ്പേ ആണ്ടെ അവിടെ ഒരു കപ്പലുണ്ട്, ആ കപ്പലിൻ്റെ ഫോട്ടോ എടുക്കാനാണ്, വീഡിയോ എടുക്കാനാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഫോക്കസ് ചെയ്തിതാ നമ്മുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയൊരു കപ്പൽ അവിടെ വന്ന് കിടപ്പുണ്ട്. ഈ കപ്പൽ SSL Visakhapatnam എന്നാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് തൊട്ട് അടുത്ത് തന്നെ വലിയൊരു സിമൻറ്റ് ഫാക്ടറി ഉണ്ട്. എനിക്ക് വന്നേ വിശാഖപട്ടണത്തിൽ നിന്നും സിമൻറ്റ് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കപ്പലാണോ എന്ന് ചെറിയൊരു ഡൗട്ടുണ്ട്. എന്തായാലും എനിക്ക് കറക്റ്റായിട്ട് സംഭവങ്ങൾ അറിയുന്നില്ല. എന്തായാലും ഒരു 10-500 മീറ്ററോളം നീളം ഉള്ള തരത്തിലാണ് ഈ കപ്പലുകളൊക്കെ പണിതിരിക്കുന്നത്. ഈ കപ്പലിൻ്റെ ഒരു അറ്റത്തു നിന്നും മറ്റേ അറ്റം വരെ വരാൻ നമുക്ക് എന്തായാലും ഒരു 5 മിനിറ്റെങ്കിലും കുറഞ്ഞത് എടുക്കും. അത് നമ്മൾ ഈ ബോട്ടിൽ വരുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. ഇവിടെയും അതുപോലെ ഒരുപാട് കപ്പലുകളെ സഹായിക്കുന്ന ബോട്ട് പോലത്തെ കപ്പലുകളൊക്കെ ഒരുപാട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇവിടെയാണ് സുവാരി സിമെൻറ്റിൻ്റെ ഒരു ഗോഡൗണാണ്. അത് ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണോ അല്ലെങ്കിൽ കൊണ്ടുവന്ന് ഇവിടെ സ്റ്റോക്ക് ചെയ്യുന്നതാണോ എന്ന് ഒരു പിടുത്തമില്ല. അങ്ങനെ സുവാരി സിമെൻറ്റിൻ്റെ ഗോഡൗൺ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവാണേ. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഒരു ഐലൻഡിൻ്റെ ഒരു ഇത് ഐലൻഡാണേ. ഇപ്പം ഐലൻഡും താണ്ടി നമ്മൾ നേരെ മുന്നോട്ട് നമ്മുടെ ബോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ഓരോന്നൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ സോഫി എൻ്റെ താടി ഞാൻ പിരിച്ചു വെച്ചപ്പോൾ മുകളിലേക്ക് വേണ്ട താഴേക്ക് മതി എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. എന്നാൽ പിന്നെ അവരുടെ ഇഷ്ടം അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാനങ്ങനെ ഇരുന്ന് കൊടുത്തു. മക്കളും ഞങ്ങളുടെ സ്നേഹം കണ്ട് ഇങ്ങനെ പുറകിലേക്ക് നോക്കിയിരിക്കുകയാണ്, അവിടെ നല്ല അപ്പനും അമ്മയും എന്നുള്ള ചിന്തപ്പാടാണെന്ന് തോന്നുന്നു.
എന്തായാലും മക്കളൊക്കെ ആയിട്ട് നമ്മുടെ ഈ യാത്ര അതിമനോഹരമായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്തെന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് പോകണം, അവർക്കും ഒരു സന്തോഷം, നമുക്കൊരു സന്തോഷം. അങ്ങനെ നമ്മൾ ഐലൻഡൊക്കെ കവർ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് വേറെ പ്രത്യേകത, നമുക്ക് ഈ തീരത്ത് മാത്രമേ നമുക്ക് ഇങ്ങനെ കുറേ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുകയുള്ളൂ. ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല. പിന്നെ നാല് ചുറ്റും കടൽ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് അങ്ങ് താജാണ് കേട്ടോ. ഐലൻഡിലെ താജ് ഹോട്ടലാണ്. മിക്കപ്പോഴും നമ്മുടെ മന്ത്രിമാർ, പ്രധാനമന്ത്രിയൊക്കെ വന്ന് VIP കളൊക്കെ വന്ന് താമസിക്കുന്ന ഒരു താജ് ഹോട്ടലാണ് ഈ കാണുന്നത്. നല്ല ഭംഗി അതിമനോഹരമായി നിറഞ്ഞതാണ്. അപ്പം ഇതുകൂടെ കഴിഞ്ഞാൽ നമ്മൾ നേരെ ഉള്ളിലോട്ടങ്ങ് പോവുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടൊന്നും കാണാൻ പറ്റുകയില്ല. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ അതേ കുറേ കെട്ടിടം കാണാം കേട്ടോ. ഇത് നിങ്ങൾ പല സിനിമയിൽ നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് സിനിമയ്ക്ക് വേണ്ടി ഷൂട്ടിങ്ങിന് വേണ്ടി കൊടുക്കുന്ന കെട്ടിടമാണ്. ഇങ്ങനെ പൊളിഞ്ഞ് തന്നെയാണ് കിടക്കുന്നത്. ഇത് പ്രത്യേകിച്ച് പണിയാറൊന്നുമില്ല, ഷൂട്ടിങ്ങിന് കൊടുക്കുന്നതായതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഉൾക്കടലിലെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ തിരികെ എന്തായാലും ഇറങ്ങുവാണ്. കാരണം ഉൾക്കടലിലെ വീഡിയോ കാണാത്ത രസമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനകത്ത് ചെയ്യാത്തത്. അപ്പോൾ ഞങ്ങളെ ബൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പയ്യെ അങ്ങ് നടക്കുവാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിൻ്റെ താഴത്തെ ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചേക്കുക. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഒന്നും കൂടി മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുന്നതാണ്. അപ്പോൾ okay, blue sea vision YouTube channel. Okay, bye bye.